ഏനമാവ് ഇടവക വാർത്തകൾ നിങ്ങൾക്കായി ഒരുക്കുന്നു വിശുദ്ധരുടെ വഴിയിലൂടെ. ഓഗസ്റ്റ് പതിനെട്ട് വിശുദ്ധ ഹെലന. പണ്ട് ഏഷ്യ മൈനറിലെ ബിഥിനിയയിൽ ഒരു പെൺകുട്ടി ജനിച്ചു. പേര് ഹെലേന. അക്കാലത്ത് ക്രിസ്തുമതം അധികം പ്രചാരത്തിലായിട്ടില്ല. എന്നാൽ ഹെലേനയുടെ ജീവിതം ക്രിസ്തുവിന്റെ കുരിശുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ജെറുസലേമിൽ യേശുവിനെ തറച്ച യഥാർത്ഥ കുരിശു കണ്ടെത്തിയത് ഹെലേനയാണെന്നാണ് വിശ്വാസം. ആ കഥയിലേക്ക് കടക്കുന്നതിന് മുൻപ് അല്പം പിന്നോട്ടു പോകണം. റോമിന്റെ കൈകളിൽ ജെറുസലേം. യൂതന്മാരുടെ കലാപത്തിനു ശേഷം റോമൻ ചക്രവർത്തിയായിരുന്ന ഹഡ്രിയാൻ എ ഡി നൂറ്റിപ്പതിനേഴ് നൂറ്റിമുപ്പത്തിയെട്ട് യൂദിയ എന്ന പ്രദേശത്തിന് സിറിയ പാലസ്തീന എന്ന് പേരിട്ടു. ജെറുസലേം നഗരം പൂർണ്ണമായി തകർത്ത് അദ്ദേഹം അതിനെ തന്റെ തലസ്ഥാനമാക്കി. ഹഡ്രിയാൻ യൂതന്മാരെയും ക്രിസ്ത്യാനികളെയും വെറുത്തിരുന്നു. അതിനാൽ ക്രിസ്തുമതത്തിന്റെ വളർച്ച തടയാൻ അദ്ദേഹം ഒരു വഴി കണ്ടെത്തി. യേശുവിനെ ക്രൂശിച്ച Calvary മലയുടെ മുകളിൽ മണ്ണു നിറച്ച് അവിടെ വീനസ് ദേവിയുടെ ക്ഷേത്രം നിർമ്മിച്ചു. യേശുവിന്റെ കല്ലറയുണ്ടായിരുന്ന സ്ഥലമാകട്ടെ ജൂപ്പിറ്റർ ക്യാപിറ്റോളിനസ് എന്ന വിജാതീയ ദേവന്റെ ക്ഷേത്രം നിർമ്മിക്കാനായി മാറ്റിയെടുത്തു. ഹഡ്രിയാൻ കരുതിയത് ഈ ക്ഷേത്രങ്ങൾ ക്രിസ്ത്യാനികളുടെ വിശുദ്ധ സ്ഥലങ്ങളെ എന്നേക്കുമായി നശിപ്പിക്കുമെന്നാണ്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം അതേ ക്ഷേത്രങ്ങൾ യേശുവിന്റെ കുരിശും കല്ലറയും കണ്ടെത്താൻ സഹായിക്കുമെന്നത് കാലം കാത്തുവെച്ച ഒരു വിരോധാഭാസമായിരുന്നു. ഒരു കുരിശിന്റെ അത്ഭുതം. വർഷങ്ങൾ കടന്നുപോയി. റോമിന്റെ പുതിയ ചക്രവർത്തിയായി കോൺസ്റ്റന്റൈൻ അധികാരത്തിലേറി. എ ഡി മുന്നൂറ്റി പന്ത്രണ്ടിൽ അദ്ദേഹത്തിന്റെ വലിയ ശത്രുവായ മാക്സെന്റിയൂസ് ആക്രമിക്കാൻ വന്നു. ടൈബർ നദിക്ക് കുറുകെയുള്ള മിൽവിയാൻ പാലത്തിനരികിലായിരുന്നു യുദ്ധം. മാക്സെന്റിയസിന്റെ വൻ സൈന്യത്തെ കണ്ട് കോൺസ്റ്റന്റൈൻ ഭയന്നു. ആ സമയം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന അദ്ദേഹത്തിന്റെ കണ്ണുകൾ ആകാശത്തേക്ക് നീണ്ടു. തെളിഞ്ഞ ആകാശത്ത് അഗ്നി കൊണ്ടുള്ളൊരു കുരിശടയാളം കണ്ടു. അതിന് താഴെയായി ഈ അടയാളം വഴി നിങ്ങൾ വിജയം വരിക്കും എന്ന് എഴുതിയിരുന്നു. അതൊരു ദൈവിക കൽപ്പനയായി കരുതി കോൺസ്റ്റന്റൈൻ ഉടൻ തന്നെ താൻ കണ്ട കുരിശിന്റെ ഒരു പതാകയുണ്ടാക്കി. സൈന്യത്തിന്റെ മുൻപിൽ ആ കുരിശേന്തിക്കൊണ്ടവർ ശത്രുവിനെ നേരിട്ടു. ആ വിശ്വസനീയമായ രീതിയിൽ അവർക്കാ യുദ്ധത്തിൽ പൂർണ്ണ വിജയം നേടാനായി. അതോടെ കുരിശ് റോമാ സാമ്രാജ്യത്തിന്റെയും വിജയത്തിന്റെയും അടയാളമായി മാറി. ഈ സംഭവത്തിനു ശേഷം കോൺസ്റ്റന്റൈൻ ക്രിസ്തുമതത്തിന് നിയമപരമായ അംഗീകാരം നൽകി. ഈ സമയത്താണ് അദ്ദേഹത്തിന്റെ അമ്മയായ ഹെലേന ക്രിസ്തുമതം സ്വീകരിക്കുന്നത്. തന്റെ ഉയർന്ന പദവി മറന്ന് അവൾ പാവപ്പെട്ടവർക്കായി സമയം ചെലവഴിച്ചു. അവരുടെ കാരുണ്യം കണ്ട് ആളുകൾ അവളെ അഗതികളുടെയും ദുഃഖിതരുടെയും അമ്മ എന്ന് വിളിക്കാൻ തുടങ്ങി. ഏകദേശം എ ഡി മുന്നൂറ്റി ഇരുപത്തിനാലിൽ എൺപത് വയസ്സായെങ്കിലും ഹെലേന ഒരു ദൃഢനിശ്ചയമെടുത്തു. തന്റെ മകന്റെ പൂർണ്ണ പിന്തുണയോടെ യേശുവിന്റെ കുരിശും വിശുദ്ധ സ്ഥലങ്ങളും കണ്ടെത്താൻ അവൾ പാലസ്തീനിലേക്ക് യാത്ര തുടങ്ങി. Calvary മലയിലെ ക്ഷേത്രം തകർക്കാൻ അവൾ ഉത്തരവിട്ടു. തുടർന്ന് ആഴത്തിൽ ഖനനം തുടങ്ങി. അധികം വൈകാതെ തന്നെ യേശുവിന്റെ കല്ലറയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ആ സ്ഥലത്ത് അവളൊരു ചെറിയ ദേവാലയം പണിഞ്ഞു. അത് പിന്നീട് ജെറുസലേമിലെ Holyspulchre ദേവാലയമെന്നറിയപ്പെട്ടു.
കഠിനമായ പരിശ്രമത്തിനൊടുവിൽ ഹെലേന Calvary യിൽ നിന്ന് മൂന്ന് കുരിശുകൾ കണ്ടെത്തി. ഒപ്പം സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയ യേശുവിന്റെ കുരിശിലെ ലിഖിതങ്ങളും ആണികളുമുണ്ടായിരുന്നു. പക്ഷേ മൂന്ന് കുരിശുകളിൽ ഏതാണ് യഥാർത്ഥ കുരിശെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ മെത്രാനായ മക്കാരിയോസിന്റെ ഉപദേശമനുസരിച്ച് അവളൊരു വഴി കണ്ടെത്തി. മാരകമായ രോഗം ബാധിച്ചൊരു സ്ത്രീയെ അവിടെ കൊണ്ടുവന്നു. മൂന്ന് കുരിശുകളും ഓരോന്നായി ആ സ്ത്രീയുടെ ശരീരത്തിൽ സ്പർശിക്കാൻ തുടങ്ങി. ആദ്യത്തെ രണ്ട് കുരിശുകളും സ്പർശിച്ചിട്ടും യാതൊരു മാറ്റവുമില്ല. എന്നാൽ മൂന്നാമത്തെ കുരിശ് ശരീരത്തിൽ തൊട്ടപ്പോൾ തന്നെ ആ സ്ത്രീ എഴുന്നേറ്റു, പൂർണ്ണമായി സുഖം പ്രാപിച്ചു. സന്തോഷം കൊണ്ട് ഹെലേനയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഉടൻ തന്നെ ആ യഥാർത്ഥ കുരിശ് സ്ഥാപിക്കാനായി Calvary യിൽ ഒരു ദേവാലയം നിർമ്മിക്കാൻ ഉത്തരവിട്ടു. ആ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം എ ഡി മുന്നൂറ്റി മുപ്പതിൽ അവൾ റോമിലേക്ക് മടങ്ങിപ്പോവുകയും അധികം താമസിക്കാതെ മരിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് വിശുദ്ധ ഹെലേന തലമുറകൾക്കായി ക്രിസ്തുവിന്റെ കുരിശ് കണ്ടെത്തി അതിന്റെ അത്ഭുതം വെളിപ്പെടുത്തിയത്.